കണ്ണൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് എതിരില്ലാത്ത വിജയം. കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകളിലും അതുപോലെ തന്നെ ചില പ്രത്യേക മാധ്യമങ്ങളിലും ഈ ഒരു വാർത്തയായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. എൽ ഡി എഫിന് ഇനി കേരളത്തിൽ ഒന്നും പേടിക്കാനില്ല എന്നായിരുന്നു ഈ വാർത്തകളിലൂടെ അവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു എതിരാളികൾ ഇല്ലാത്തത് എന്നുള്ളതും നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് ജനവിധി തേടുന്ന അല്ലെങ്കിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ചില വ്യക്തികൾ ചെറിയ ചെറിയ ചില കേസുകളിൽ പ്രതികളായിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ അവര് ഈ പറയുന്നത് പോലെ ഒന്നുകിൽ ജയിലിൽ കിടന്നുകൊണ്ട് മത്സരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ജനവിധി തേടേണ്ടി വരും. അതല്ല പുറത്ത് നിന്നുകൊണ്ട് ജനവിധി തേടിയാൽ പോലും അല്ലെങ്കിൽ അവർ വിജയിച്ചാലും പിന്നീട് ആ ഒരു സ്ഥാനം അവർക്ക് രാജിവെക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ എന്താണ് കണ്ണൂർ പയ്യന്നൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, നമ്മള് കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളൊക്കെ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാല് ആ, കണ്ണൂരിലെ സി പി എം, കണ്ണൂരിന്റെ കോട്ട, മൂന്ന് സീറ്റുകളിൽ എതിരില്ലാതെ വിജയിക്കുന്നു, പത്ത് സീറ്റുകളിൽ എതിരില്ലാതെ ജയിക്കുന്നു.
അതെ,
ഗ്ലോറിഫൈ ചെയ്ത് സി പി എമ്മിനെ എന്തോ ഒരു വലിയ സംഭവമാക്കി സി പി എമ്മിന്റെ കോട്ടയായിട്ട് കണ്ണൂരിനെ കാണിക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തതാണ് കണ്ണൂരിന്റെ രാഷ്ട്രീയം എന്താണെന്ന്. ഇന്നും നമുക്ക് കാണാൻ കഴിയുന്ന കണ്ണൂരിന്റെ രാഷ്ട്രീയം എന്താണെന്ന്. ആ, കഴിഞ്ഞ ദിവസം അവിടെ ഒരു പെൺകുട്ടിയെ നിനക്ക് എഴുത്തും വായനയും അറിയത്തില്ല, നിനക്ക് ഒപ്പിടാൻ പോലും അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അതെ ബിരുദധാരിയാണ്, നിനക്ക് എഴുതാനും വായിക്കാനും അറിയാത്ത നീ എങ്ങനെ ഒപ്പിടുമെന്ന് പറഞ്ഞ് അവരുടെ നാമനിർദ്ദേശ പത്രിക കീറിക്കളയുന്ന ഒരു ഗുണ്ടായിസം.
ഒരു ബിരുദധാരിയെ.
അതാണ് നമുക്ക് കേരള രാഷ്ട്രീയത്തിൽ കാണാൻ കഴിയുന്ന സി പി എമ്മിന്റെ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, അരയിൽ ഷുക്കൂർ വധക്കേസിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഉം
അപ്പം ഈ അരയിൽ ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ട് കണ്ണൂരിലെ പോലീസ് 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 സ്റ്റേഷനിൽ നിന്നും ഇറങ്ങുന്ന ഒരു സമയത്ത് പോലീസ് വാഹനത്തിലേക്ക് ബോംബെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സി പി എമ്മിന്റെ പ്രവർത്തകരാണ് ഇറങ്ങുന്നത്. അപ്പം ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുള്ള ചില നടപടികളൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള രണ്ടുപേരുണ്ട്. അപ്പൊ അതിൽ ഒരാള് ഇന്ന് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം വിജയിച്ച് പഞ്ചായത്ത് മെമ്പർ ആകുകയാണെങ്കിൽ സഖാവ് ഇനി ജയിലിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് കോടതി ഒരു വാഹനം അയച്ചു വിടുന്നുണ്ട്. ആ വാഹനത്തിൽ കയറി ഉടൻ തന്നെ വരേണ്ടതാണ് എന്ന് കോടതിയെ അറിയിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വാർത്ത. ഇതിലെ രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സി വി നന്ദകുമാറും വി കെ നിഷാദുമാണ് പ്രതികളായിട്ടുള്ളത്.
അതെ,
അവരായിരുന്നു ഒന്നാം പ്രതികൾ എന്ന് പറയുന്നത്. അപ്പം ഇതിനകത്ത് ഈ സി വി നന്ദകുമാർ ഒരു ബി ജെ പി പ്രവർത്തകനെ വെട്ടിയ കേസുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതിയാണ്. അപ്പം ആ കൂട്ടമായിട്ട് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ നടത്തിക്കൊണ്ട് ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് പാർട്ടി ചാവേറുകളായിട്ട് നടക്കുന്ന ആളുകളാണ് ഇവരൊക്കെ. അപ്പം ഇനി എന്തായാലും പാർട്ടി ചാവേറായിട്ടുള്ള സഖാവ് വിജയിച്ചു കഴിഞ്ഞാലും മെമ്പർക്കിന് ജയിലിൽ പോയി ജയിലിന്റെ പുനർനിർമ്മാണമൊക്കെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നതാണ്. അപ്പം അല്ല, ജയിലിലെ ഫുഡ്, ജയിലിന്റെ മറ്റ് കാര്യങ്ങള്, ചിലപ്പോൾ അവർക്ക് വി ഐ പി പരിഗണനയായിരിക്കും നാളെ ഇവിടുത്തെ ജയിലുകൾ കൊടുക്കാൻ പോകുന്ന, നാളെ ജയിലിലെ പോലീസുകാർ കൊടുക്കാൻ പോകുന്ന വി ഐ പി പരിഗണനകൾ നമുക്ക് കാണേണ്ടത് തന്നെയാണ്.
അല്ല സി പി എമ്മിനെ സംബന്ധിച്ച് അതെ
കാരണം സി പി എമ്മുമായി ബന്ധപ്പെട്ട് ടി പി ചന്ദ്രശേഖരനെ കൊന്ന പ്രതികളുടെയൊക്കെ എങ്ങനെയാണ് അവരുടെ അവരുടെ ജയിലിൽ ജീവിക്കുന്നത് എന്നുള്ള ചില ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
സെൽഫോൺ ഉൾപ്പെടെ, കുടിക്കാൻ നല്ല ബ്രാൻഡി, മദ്യം, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ജയിലിനകത്ത് കൃത്യമായി കൊണ്ടു കൊടുക്കുന്ന ഒരു പോലീസിനെ നമ്മൾ കണ്ടതാണ്. അപ്പം ഇവർക്കും അത്തരത്തിലുള്ള പരിഗണന കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്ല, സി പി എമ്മിനെ സംബന്ധിച്ചിതൊന്നും ഒരു പുതിയ കാര്യമല്ല എന്നുള്ളതാണ്. ക്രിമിനൽസിനെ ചേർത്ത് പിടിക്കുക അല്ലെങ്കിൽ ഗുണ്ടകളെ സ്ഥാനാർത്ഥികളാക്കുക, അതിലൂടെ അധികാരം പിടിക്കുക എന്നൊക്കെയുള്ളത് പുതിയൊരു സി പി എമ്മിന് ഒരു പുതിയ തന്ത്രമായിട്ട് നമുക്ക് ഒരിക്കലും തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു ബി ജെ പി പ്രവർത്തകരും ഇത്തരത്തിൽ ഭീഷണിയുടെ സ്വരത്തിലൂടെ വിജയിച്ചു കയറുന്നത് അല്ലെങ്കിൽ എതിരാളികളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. കണ്ണൂരും ഇത് തന്നെയാണ് സംഭവിച്ചത് എന്നുള്ളതിന്റെ വലിയ തെളിവാണ് ഈ പറയുന്ന സ്ഥാനാർത്ഥികൾ പോലും.
അല്ല, കണ്ണൂരിലെ ഈ സ്ഥാനാർത്ഥികളെ പറ്റി ഒന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഇനി
അത് കണ്ണൂർ എല്ലാവരും പറയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടയാണ്, അവിടെ മറ്റു പാർട്ടിക്കാരുമില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട കാരണം മത്സരിപ്പിക്കാൻ സമ്മതിക്കത്തില്ല. ആരെങ്കിലും മത്സര രംഗത്തേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്ക്, വീട്ടിൽ കയറി വെട്ടുന്ന രീതിയിലേക്ക്, റോഡിലിറങ്ങിയാൽ ബോംബെറിഞ്ഞ് കൊല്ലുന്ന രീതിയിലേക്ക് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ അത്തരത്തിലുള്ള ചിന്താഗതികളും മാറുന്നത് കൊണ്ടാണ്. ഇപ്പൊ കണ്ണൂരിനെ പറ്റി ഇവര് വായ തോരാതെ സംസാരിക്കുന്ന കാണാം. അല്ലെങ്കിൽ കണ്ണൂർ എന്തോ വലിയൊരു സംഭവമാണ്, പാർട്ടി കോട്ടയാണ്, പത്ത് സീറ്റിൽ എതിരില്ലാതെ ഞങ്ങൾ വിജയിക്കുന്നു.
അല്ല, ഈ പത്ത് സീറ്റിലെതിരല്ലാതെ വിജയിച്ചു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് പതിനഞ്ച് സീറ്റായിരുന്നു, ഇന്നത് പത്തായി ചുരുങ്ങിയെങ്കിൽ അത് മറ്റു പാർട്ടികളുടെ വിജയം തന്നെയല്ലേ?
തീർച്ചയായിട്ടും ജനാധിപത്യത്തിന്റെ വിജയമാണ്, മറ്റ് പാർട്ടികളുടെ വിജയമല്ലത്. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ്. കാരണം ആ ഇത്തരത്തിലുള്ള എല്ലാവരും മത്സരിക്കണം.
അതെ
മത്സരമുണ്ടെങ്കിൽ മാത്രമേ അവിടെ വികസനങ്ങൾ ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യശരങ്ങൾ ഉന്നയിക്കണം. ആ ഒരാള് പഞ്ചായത്ത് മെമ്പറായിട്ടോ എം എൽ എ ആയിട്ടോ മന്ത്രിയായിട്ടോ ഒക്കെ വരുന്ന സമയത്ത് താങ്കൾ എന്താണ് ചെയ്തത്, അല്ലെങ്കിൽ താങ്കൾ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പം ചെയ്യുന്ന പദ്ധതി എന്താണ്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാൻ അവിടെ ആരെങ്കിലും വേണം.
അതെ
ആ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ അവിടെ ആരുമില്ലെങ്കിൽ അവർ ഏകാധിപതികളായി പോവും.
അതെ
ആരെങ്കിലും സാധാരണപ്പെട്ട ഒരു മനുഷ്യന്റെ ഒരു അവകാശവുമായിട്ട് അവിടോട്ട് കയറി ചെന്നു കഴിഞ്ഞാൽ പാർട്ടി കോടതിയിലെ അല്ലെങ്കിൽ പാർട്ടി കമ്മിറ്റിയിലെ കടലാസ് ഉണ്ടെങ്കിൽ മാത്രമേ നിനക്ക് ഞാൻ ഇത് തരുത്തുള്ളൂ എന്ന് പറയുന്ന ഈ ധാർഷ്ട്യമുണ്ടല്ലോ സാധാരണപ്പെട്ട മനുഷ്യൻ. ഒന്നാലോചിച്ച് നോക്ക്, ഇന്ന് പല നേതാക്കന്മാരും സി പി എമ്മിൽ നിന്ന്, ഞാൻ ഇടയ്ക്ക് വെച്ചൊരു വാർത്ത ഉണ്ടായിരുന്നത്, അറുപത് വർഷമായിട്ട് സി പി എമ്മിൽ പ്രവർത്തിക്കുന്ന നേതാവ് കോൺഗ്രസ് പാർട്ടിയിലേക്ക് വരുന്നു. അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്ക് ജനങ്ങളെ സഹായിക്കാൻ പറ്റിയിട്ടില്ല സി പി എമ്മിലായിരുന്ന സമയത്ത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ആരെങ്കിലും സഹായവുമായി വന്നു കഴിഞ്ഞാല് ലോക്കൽ കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും ഒക്കെ ശുപാർശ ഉണ്ടെങ്കിൽ മാത്രമേ, ശുപാർശ കത്തുകൾ ഉണ്ടെങ്കിൽ മാത്രമേ, പാർട്ടിക്കാരനാണെന്ന് തെളിയിക്കുന്ന ഐഡന്റിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് അവകാശങ്ങൾ നൽകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും പാർട്ടിക്കാരാണെങ്കിൽ ഈ ഒരു സഹായങ്ങളൊക്കെ നിഷേധിക്കപ്പെടുന്നത്. അതിന് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇനിയിപ്പോ സി പി എമ്മിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തയായിരുന്നു ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിച്ച് മരണപ്പെട്ട വ്യക്തി രക്തസാക്ഷിയാക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇനി കുറച്ചു നാൾ കഴിയുമ്പോൾ സി പി എമ്മിന്റെ ആ ഒരു അരിവാളും ചുറ്റികയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ആ ഒരു കൊടിയുടെ നടുക്ക് ഇനി വരുന്നത് ബോംബായിരിക്കുമോ എന്നൊരു സംശയമാണ് വരുന്നത്.
നമുക്ക് സർക്കാസ്റ്റിക് ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കഴിയും. പക്ഷെ ഇതിന്റെയൊക്കെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നമ്മൾ പോലും ഭയപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകും.
അതെ
ഇപ്പോ ആർഷോയും പ്രശാന്തുമായിട്ട് നടത്തിയ സംഘർഷം, അല്ലെങ്കിൽ അവർ തമ്മിൽ നടത്തിയ ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട് അവർ സംഘർഷത്തിലേക്ക് പോകുന്നു. ആ സംഘർഷത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ആകാശ് തില്ലങ്കേരിയെ പോലെ പാർട്ടിക്ക് വേണ്ടി ചാവേറായിട്ട് നടക്കാൻ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ,
അവരെ സംബന്ധിച്ച് അടിപൊളി പാർട്ടിയാണ്, അവർക്ക് എല്ലാം പാർട്ടിയാണ്, ജീവശ്വാസം വരെ പാർട്ടിയാണ്.
പാർട്ടിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും മരി.
അപ്പം പക്ഷേ ജനാധിപത്യത്തിൽ നമുക്ക് വിമർശിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് അങ്ങനെ ഏതെങ്കിലും അവകാശങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാൽ നിന്നെയും തീർത്തു കളയുമെന്നുള്ള ഭീഷണിയുടെ സ്വരങ്ങൾ അതൊരിക്കലും ഒരു ജനാധിപത്യ രാജ്യത്തിന് നല്ലതല്ല.
അല്ല, ഇന്നിപ്പോൾ ജനങ്ങൾക്ക് തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും ബി ജെ പിയുടെ ഭാഗത്തുനിന്നും ഒരേ രീതിയിലുള്ള നീക്കങ്ങൾ, അതായത് ഗുണ്ടകളെ സ്ഥാനാർത്ഥിയാക്കുന്നു, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി എതിരാളി എതിരാളികളായിട്ട് വരുന്ന സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തിരിച്ചയക്കുന്നു. വയനാട് ബി ജെ പി ആണ് ചെയ്യുന്നതെങ്കിൽ കണ്ണൂര് സി പി എം ആണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളെ മാറ്റി നിർത്തുന്നത് അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാതിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് അറിയാം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന പാർട്ടിയൊക്കെ വിജയിപ്പിച്ചാലും ഇത്തരത്തിൽ തന്നെയായിരിക്കും അവരുടെ ഒരു അവകാശങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഓരോ ആവശ്യങ്ങളുമായി ഇവരെ സമീപിക്കുമ്പോൾ ഇവരുടെ ഭാഗത്തു നിന്ന് തിരിച്ച് ഉണ്ടാവുന്ന പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ള കൃത്യമായൊരു ബോധ്യം ജനങ്ങൾക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടാകും.
അല്ല, ഈ ആകാശ് തില്ലങ്കേരിയെ പോലുള്ള ആളുകളൊക്കെ പാർട്ടി ഭരിക്കുന്ന കാലത്തോളം അല്ലെങ്കിൽ പാർട്ടി അടക്കി വാഴുന്ന സമയത്തോളം ഇവിടെ ജനാധിപത്യം പുലരില്ലെന്നേ.
അതെ
എന്നും അടിച്ചും പിടിച്ചും രാഷ്ട്രീയത്തെ നേടാം, അല്ലെങ്കിൽ ജനാധിപത്യത്തെ നേടിക്കളയാം, അല്ലെങ്കിൽ ജനാധിപത്യത്തിന് മേൽ തങ്ങളുടെ ആധിപത്യം അടിച്ചും പിടിച്ചും വെട്ടിയും കൊന്നും ആ വാങ്ങിച്ചെടുക്കാം എന്നുള്ള ചിന്താശേഷി അതൊരു നല്ലൊരു സമൂഹത്തിന് ചേർന്നല്ല. സമൂഹം വളരണമെങ്കിൽ ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കാൻ കഴിയണം, വിമർശിക്കാൻ കഴിയണം.
അതെ തീർച്ചയായിട്ടും.
ആ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടണം. അങ്ങനെ സോഷ്യൽ ഓഡിറ്റ് നടന്നെങ്കിൽ മാത്രമേ ഒരു സമൂഹം മുന്നോട്ട് പോവുകയുള്ളൂ, ആ സമൂഹത്തിന് വളർച്ച ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ നാട് മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാവരും മത്സരിക്കണം.
അല്ല, സി പി എമ്മിന്റെ
മത്സരിക്ക അല്ല മത്സരിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും മത്സരിക്കണം. എന്റെ നാടിനെ പറ്റി എനിക്കൊരു വീക്ഷണം ഉണ്ടെങ്കിൽ ഞാൻ മത്സരിക്കണം. അങ്ങനെ ആ നാടിന് ഒരു പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞാൽ എനിക്ക് ഇന്നതെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് കൃത്യമായിട്ടുള്ള ബോധ്യമുള്ള എല്ലാ മനുഷ്യരും മത്സരിക്കണം. അത് പാർട്ടി നോക്കിയൊന്നും മത്സരിക്കരുത്, സ്വന്തമായിട്ട് ഇറങ്ങി മത്സരിക്കണം. ഇവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു നാളെ അല്ലെങ്കിൽ നല്ലൊരു നാടിനെ നമുക്ക് ഒന്നിച്ച് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ.